ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കാനാകില്ലെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. എന്ത് തരത്തിലുള്ള പരിഹാര മാർഗമാണ് വേണ്ടതെന്ന് പരാതിക്കാർ മുന്നോട്ട് വന്ന് പറയണം. തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങൾ നേരിട്ടാൽ പരാതിയുമായി സ്ത്രീകൾ നേരിട്ട് വരണം. റിപ്പോർട്ടിൽ നിയമപരമായ സാധ്യതകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും പി സതീദേവി പറഞ്ഞു.
കോൺഫിഡൻഷ്യലായിട്ട് നൽകിയിട്ടുള്ള കമ്മിറ്റിയുടെ മൊഴി, ആ കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയിട്ടുള്ള മൊഴി, ആ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതിന് കമ്മിറ്റി തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം സർക്കാരിൻ്റെ മുമ്പാകെ വെച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങൾ, അവരുടെ പേര് പോലും അവർ ഇതുവരെയും പരസ്യപ്പെടുത്തിയിട്ടില്ല. ആർക്കെതിരായിട്ടാണോ പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത് ആ ആ അത്തരത്തിലുള്ള പരാമർശത്തിന് വിധേയരായിട്ടുള്ള ആളുകളുടെ വിവരവും ഇതുവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. കമ്മീഷനും അതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതും ആ പ്രശ്ന പരിഹാരത്തിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെടണം എന്നുള്ളതും എന്നുള്ളതുമായിട്ടുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്ത് തരത്തിലുള്ള നടപടികളാണ്, പരിഹാര മാർഗങ്ങളാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന് ഈ മൊഴി നൽകിയിട്ടുള്ള സ്ത്രീകൾക്ക് തന്നെ പറയാവുന്നതാണ്. വനിതാ കമ്മീഷൻ ആഗ്രഹിക്കുന്നത് നല്ല ആത്മധൈര്യത്തോടുകൂടി അങ്ങനെ പരാതിപ്പെടാൻ ഏത് തൊഴിൽ മേഖലയിലുള്ള സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നുള്ളതാണ്.